ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിലെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നന്ദുവിനോട് അനി പ്രണയം പറഞ്ഞു. എന്നാൽ നന്ദു ഇതുവരെയും അനിയോട് ആ ഒരു തനിക്ക് പ്രണയമുണ്ടോ ഇല്ലയോ എന്നൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ തനിക്ക് ഇന്ന് കൃത്യമായിട്ടുള്ള ഉത്തരം വേണം എന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് നന്ദുവിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് അനി. എന്നാൽ അനി ആരെയാണ് കണ്ട് കാണാൻ പോകുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അനിയുടെ പിറകെ നയനയും പോകുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രതി ഇത് പ്രതിസന്ധി ഘട്ടത്തിലാണ് നയന നിൽക്കുന്നത്. നയനയുടെ മറ്റൊരു ഭാഗത്ത് അനി സ്നേഹിക്കുന്നത് നന്ദുവിനെയാണ്. പക്ഷേ ഇതുവരെ നയന അത് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ട്, അനി നന്ദുവിനെയാണ് സ്നേഹിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നയനയ്ക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ പ്രേക്ഷകർക്കും എനിക്കും മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും നയന അനിയുടെ അനിയുടെ പിന്നെ പിന്നാലെ പാഞ്ഞു. അനി ഒരു അവിടെ നന്ദുവിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന നോക്കുന്നുണ്ട് അനി ആരെയാണ് കാണാൻ വന്നത്, അല്ലെങ്കിൽ അനിയെ തേടി ഏത് പെൺകുട്ടിയാണ് വരുന്നത്, എന്താണ് ഇതിന്റെ ഇടയിലുള്ള പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് നയന ചെന്നു. അങ്ങനെ നയന നോക്കുന്ന സമയത്താണ് അനാമികയും അനാമികയുടെ ഫ്രണ്ട്സും കൂടി ആ ഒരു ആ വഴി വന്ന് വന്നത്. അപ്പോൾ അനാമിക അനിയെ കണ്ടു. അപ്പോൾ അങ്ങനെ അനിയോട് പോയി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അനിയുടെ ഫ്രണ്ട്സ് പോയപ്പോഴും അനാമികയും അനിയും കൂടിയായിട്ട് സംസാരിക്കുവാണ്. അപ്പോൾ നയന വിചാരിച്ചത് അനി കാണാൻ വന്നത് അനാമികയാണ് എന്ന് നയന വിചാരിച്ചുകൊണ്ട് നയന അങ്ങ് പോയി. നയന പോയതിന്റെ പിന്നാലെയാണ് നന്ദു വന്നത്. അങ്ങനെ നന്ദു വന്ന് നോക്കുമ്പോൾ അനിയും അനാമികയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാനായിട്ട് ഇനി ഇതിന്റെ പിന്നെ ഇടയിൽ പോയി ഒരു കട്ടുറുമ്പാവുന്നത് എന്തിനാണ്, ഇനി ഞാനായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് നന്ദു അങ്ങ് പോവുകയാണ്. അങ്ങനെ നന്ദു പോയി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ച് തന്റെ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയൊക്കെ അനിയെ വിഷ മറക്കണമെന്ന് ശ്രമിച്ചിട്ടും തനിക്കത് സാധിക്കുന്നില്ല. അനിയെ മറക്കാനോ അനിയുടെ ഓർമ്മകൾ തന്നിൽ നിന്നും അകറ്റാനോ നന്ദുവിന് ഒരിക്കലും സാധിക്കുന്നില്ല. അങ്ങനെ ഭയങ്കര ഒരു സങ്കടഘട്ടത്തിലാണ് നന്ദു ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം അനാമിക അനിയെ നിർബന്ധിച്ചതിന് ശേഷം ഇത് ഇത് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ അനി ഒരിക്കലും വരുന്നില്ല, തന്റെ ഫ്രണ്ട് കാണാൻ വരും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം അനാമിക പറഞ്ഞത്, നീ ഒരിക്കലും ഇപ്പൊ എന്നെ വിളിക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, നിനക്ക് എന്നോട് ഒരു ഇഷ്ടവുമില്ല, നീ ഇപ്പൊ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുത്തശ്ശനെ വിളിച്ചിട്ട് നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ വിളിച്ചു പറയും എന്ന് ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ അവസാനം സഹിക്കാൻ പറ്റാതെ അനി അനാമികയുടെ കൂടെ പോയി അവർ ജ്യൂസ് കുടിക്കുന്നുണ്ട്. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങനെ നന്ദുവിന്റെ പേര് വലിച്ചിട്ട് നന്ദുവിന്റെ പേരിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അനാമിക എപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അനിയെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അനിയും അനാമികയും കൂടി വലിയൊരു വഴക്കായി. അങ്ങനെ അവസാനം അത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സോൾവ് ആക്കി. അപ്പോൾ അനാമിക അനി പറയുവാണ്, ഞാൻ ഇനി പൊയ്ക്കോട്ടെ, എൻ്റെ ഫ്രണ്ട് കാണാനായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എനിക്ക് കാണണം, കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നിൽക്കുവാണ്. പക്ഷേ അവിടെ അനാമിക പറഞ്ഞത് നീ പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവസാനം ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കി അനി അങ്ങ് പോയി. എങ്കിലും അനാമികയുടെ മനസ്സിൽ അനി ആരെയായിരിക്കും കാണാൻ പോകുന്നത്, അനി എവിടെയായിരിക്കും കാണാൻ പോകുന്നത്, എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ചിന്തയിലാണ് അനാമിക. അങ്ങനെ നയന തിരിച്ച് അനന്തപുരിയിൽ വന്നുവെങ്കിൽ പോലും ഭയങ്കര അനിയുടെ കാര്യങ്ങളാണ് നയനയുടെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് കനകയും നവ്യയും കൂടി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. നയന എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അനിയുടെ പിറകിലാണെന്നും അനിക്ക് അനി ഏതോ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നന്ദുവിനും എന്തോ പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഈ രണ്ട് ഇവരുടെ രണ്ടുപേരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിന്റെ പിന്നാലെയാണ് ഞാനെന്നൊക്കെ അവിടെ നയന പറയുകയും അതിന്റെ പേരിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിന്റെ നന്ദുവിനെ അനിയും തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അതാണ് രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ, രണ്ടുപേരുടെയും വിഷമഘട്ട വിഷമം എന്ന് കനകയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും നയന ഇത് ഇതിനെ പറ്റി അനിയുടെയോ നന്ദുവിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സത്യം എന്താണെന്ന് നയന കണ്ടുപിടിക്കും. അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കനക ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നയനയുടെ ആ ഒരു തീരുമാനം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും നയന ഉറച്ച തീരുമാനത്തിലാണ്, എത്രയും പെട്ടെന്ന് തന്നെ അനി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിക്കും, അതുപോലെ തന്നെ നന്ദുവിന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതിന്റെ ഇടയിൽ നവ്യൻ സപ്പോർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ എത്രയൊക്കെ വീട്ടുകാരെ ഉറപ്പിച്ചതാണെങ്കിലും അനിക്ക് ആരെയാണോ ഇഷ്ടം ആ ഒരു പെൺകുട്ടിയല്ലേ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവരേണ്ടത്, അല്ലാതെ വേറെ ആരെങ്കിലും ആണോ കൊണ്ടുവരേണ്ടത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നവ്യയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഈ ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നയന. അങ്ങനെ അവസാനം അനി അവിടെ നിന്ന് ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും നന്ദു സങ്കടത്തോടെ അവിടെ നിൽക്കുന്നത് കണ്ടു. ആ ഒരു ബീച്ചിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നന്ദുവിനോട് വന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ നന്ദുവിനോട് സംസാരിക്കുമ്പോഴും നന്ദുവിന്റെ മനസ്സിൽ സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അനി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അനി പറയുവാണ്, നിന്റെ മനസ്സിൽ ഞാനുണ്ടോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ, എന്നാൽ എനിക്ക് എനിക്ക് ഇന്ന് അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്റെ മനസ്സിൽ എന്താണ് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണ് നന്ദു, പക്ഷെ നീ അത് കേൾക്കാനോ ഒന്നും തയ്യാറായിരുന്നില്ല, നീ ആ ഒരു സമയത്ത് എന്നോട് മറുപടിയും പറഞ്ഞില്ല. എന്നാൽ എനിക്ക് ഇപ്പോൾ അറിയണം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് എനിക്കിപ്പോൾ അറിയണം എന്ന് അനി പറയുകയും, എന്നാൽ നന്ദു പറഞ്ഞത് ഞാനിപ്പോൾ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അനിക്ക് കേൾക്കേണ്ട ആ ഒരു മറുപടി, അനുകൂല മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അനാമികയുടെ അനിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു ആ ഈ ഒരു സമയത്ത് അനി ഇനി എന്ത് ചെയ്യാനാണ്, ഇനി ഇതിന്റെ ഇതിലിനി എന്ത് ചെയ്ത് നമ്മളെ ബന്ധം ഇത് ഉറപ്പിക്കാനാണ് എന്നുള്ള രീതിയിൽ നന്ദുവിന്റെ ഭാഗത്ത് നിന്ന് ചോദ്യം വരുന്നുണ്ട്. ആ ഒരു സമയം അനി പറഞ്ഞത്, നിനക്കെന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, എന്നെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് ആദ്യം ഏട്ടനോട് പറയും. ആദർശേട്ടനോട് പറയുമ്പോൾ ആദർശേട്ടൻ ആദ്യം പൊട്ടിത്തെറിച്ച് സംസാരിക്കുമെങ്കിലും പിന്നെ പിന്നെ ഏട്ടൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കും, ഏട്ടൻ എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പിന്നെ മുത്തശ്ശനോടൊക്കെ ഞാൻ പറയും. എന്തായാലും വലിയൊരു പൊട്ടിത്തെറി അനന്തപുരിയിൽ ഉണ്ടാകുമെങ്കിലും അവസാനം നമ്മൾ ആ വിവാഹം നടത്തുകയും ചെയ്യും, നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും എന്നൊക്കെ അവിടെ അനി നന്ദുവിനോട് പറഞ്ഞപ്പോഴും നന്ദുവിന് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം തന്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലുണ്ട്, ആ വീട്ടിലെ മരുമക്കളാണ്. അപ്പൊ താൻ കയറി പോയി കഴിഞ്ഞാൽ ഇനി ഇതിന്റെ പേര് പ്രശ്നങ്ങളും കൂടി അവർ രണ്ടുപേരുമായിരിക്കും ഏറ്റെടുക്കേണ്ടി വരുന്നത്. അവസാനം ചേച്ചിമാരുടെ രണ്ടുപേരുടെയും ജീവിതം നശിച്ചു പോകും എന്ന് ടെൻഷനോട് കൂടി തന്നെ നന്ദു അനിയോട് പറയുവാണ്, എന്റെ രണ്ട് ചേച്ചിമാരും അനിയുടെ വീട്ടിലെ മരുമക്കളാണ്, അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മളെ വിവാഹം എങ്ങനെ നടത്താനാണ്? അപ്പോ തിരിച്ച് അനി ചോദിച്ചത്, നയനേട്ടത്തെയും നവ്യേട്ടത്തെയും എന്റെ വീട്ടിലെ മരുമക്കളാണെങ്കിലും നന്ദുവിനും കൂടി അവിടെ മരുമകളായിട്ട് വരാനായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പൊ നന്ദുവിനൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദു അനിയോട് ഇഷ്ടമാണെന്ന് പറയുമോ, അതോ തന്റെ അച്ഛനും അമ്മയും വിലക്കിയതുപോലെ തന്റെ ചേച്ചിമാരുടെ ജീവിത സന്തോഷത്തോടെ മുന്നോട്ട് പോവാനായിട്ടാണെങ്കിലും നന്ദു ഇഷ്ടമില്ല എന്ന് പറയോ? അഥവാ നന്ദു ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനി കേൾക്കേണ്ട ആ ഒരു ഉത്തരം അനുകൂലമായിട്ടാണ് എന്നുണ്ടെങ്കിൽ അനന്തപുരിയിൽ അറിയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെയായിരിക്കും പ്രേക്ഷ നടക്കാൻ പോകുന്നത്, പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.